Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥതയോടെ ചിന്തിച്ചുകൊണ്ടിരുന്ന സച്ചിയുടെ അടുത്തേക്ക് അർച്ചന വരുന്നുണ്ട്. വല്ലതും കഴിക്കാനായി നിർബന്ധിക്കുന്നു. എന്നാൽ എനിക്കൊന്നും വേണ്ടെന്ന് സച്ചിയും പറയുന്നുണ്ട്. ബാൽക്കണിയിലാണ് അവർ നിന്ന് സംസാരിക്കുന്നത്. സച്ചി ഇങ്ങനെ ആലോചിക്കുന്നത് കണ്ടിട്ട് അർച്ചന ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ സച്ചിയേട്ടാ, പറയ്. എന്നാൽ ഒന്നും മിണ്ടാതെ സച്ചി അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചനയും. പിന്നീട് കാണിക്കുന്നത് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു നന്ദനും ധനുഷും. രണ്ടുപേരും ബിസിനസിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ബാക്കിലത്തെ സീറ്റിലായിരുന്നു ഇരുന്നത്. ഫയൽ നോക്കി എന്തൊക്കെയോ നന്ദനും പറയുന്നു. ഇതേ സമയം ധനുഷിനൊരു കോള് വരുന്നു. വിളിക്കുന്നത് അവന്തിക തന്നെയാണ്. ആദ്യം എടുത്ത് നന്ദൻ കാണാതെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഫോൺ തിരിച്ചു വെച്ചു. പിന്നീടും അവന്തിക വിളിക്കുകയാണ് ധനുഷിനെ. എന്താണ് ധനുഷ് കട്ട് ചെയ്തത്, ഫോൺ എടുക്കൂ എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അത്യാവശ്യമുള്ള കോൾ അല്ല സർ, വീട്ടിൽ നിന്ന് സമയം പോലെ തിരിച്ചു വിളിച്ചോളാമെന്ന് നന്ദനും ധനുഷും പറയുന്നു. എന്നിട്ട് വീണ്ടും കട്ട് ചെയ്തു. എന്നാൽ ഇത് കേട്ട നന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ പറയല്ലേ ധനുഷ്, വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ കോൾ എടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ടെൻഷൻ ആവില്ലേ? ഇനി വിളിച്ചാൽ എടുക്കാം, അത്യാവശ്യമുണ്ടെങ്കിൽ 3 പ്രാവശ്യം വിളിക്കും, അതാണ് വീട്ടിലെ രീതി എന്ന് ധനുഷും മറുപടി പറയുന്നുണ്ട്. അവന്റെ വീണ്ടും വിളിച്ചാലേ ശരിയാവില്ല, എന്നാൽ ഇത് നന്ദൻ കണ്ടാൽ ഒരു വലിയ പ്രശ്നം തന്നെ ഉണ്ടാകും, ഫ്ലൈറ്റ് മോഡ് ആക്കുന്നതായിരിക്കും നല്ലത് എന്ന് ധനുഷ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. നന്ദൻ കാണാതെ ഫ്ലൈറ്റ് മോഡിലാക്കുകയും ചെയ്യുന്നു. ഇതേസമയം കമലയും മാഷും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവരിങ്ങനെ വീട്ടുകാരികളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തായാലും അച്ചുമോള് ഗർഭിണിയാവില്ല എന്നുള്ള കാര്യം ഒരിക്കലും ആരും അറിയില്ല, അത് എനിക്ക് ഉറപ്പാണെന്നൊക്കെ മാഷി പറയുന്നുണ്ട്. അങ്ങനെ അവർ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് സച്ചി അവിടേക്ക് വരുന്നത്. സച്ചിമോന്റെ വണ്ടിയാണല്ലോ എന്ന് കമലയും പറയുന്നുണ്ട്. സച്ചി അല്പം ഗൗരവത്തിൽ തന്നെയാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. സച്ചി വന്നപ്പോൾ കൂടെ അർച്ചനയുണ്ടോ എന്ന് രണ്ടുപേരും നോക്കുന്നുണ്ട്. എന്നാൽ അർച്ചന കൂടെയില്ല, സച്ചി മാത്രമാണ് വന്നിരിക്കുന്നത്. സച്ചി അവരോട് പറയുന്നുണ്ട്, അർച്ചന വന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്, വാ മോനെ അകത്തേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും സച്ചി അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. അർച്ചന എന്താ കൊണ്ടുവരാത്തത് എന്ന് കമല ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, അർച്ചനയും അനൂപേട്ടനും ഒന്നും അറിയാത്ത കാര്യം, നിങ്ങൾക്ക് മാത്രം അറിയുന്ന ഒരു കാര്യം, ഞാനിപ്പോ അതിനെപ്പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. എന്താ മോനെ കാര്യമെന്ന് മാഷി ചോദിക്കുന്നുണ്ട്. രണ്ടുപേരും ടെൻഷനോട് ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, ഞാൻ നിങ്ങൾ രണ്ടുപേരെയും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുപോലെ ഒരു മകന്റെ സ്നേഹവും വാത്സല്യവും നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വന്ന കാര്യം ചോദിക്കാൻ എനിക്ക് കുറച്ച് വിഷമമുണ്ട്. കുറെ ആലോചിച്ച ശേഷമാണ് സത്യം എന്തെന്നറിയാൻ ഞാൻ ഇവിടേക്ക് വന്നത്. അർച്ചന ഒരു അമ്മയാവില്ല എന്നുള്ള കാര്യം എന്നിൽ നിന്നും നിങ്ങൾ എന്തിനാണ് മറച്ചു വെച്ചത് എന്ന് സച്ചി ചോദിച്ചപ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മാഷും കമലയും. അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പോഴും മറയ്ക്കുന്നതെന്ന് വീണ്ടും സച്ചി ചോദിക്കുന്നു. ഞാൻ ഈ കാര്യം ഒരിക്കലും അറിയരുതെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന ഈശ്വരൻ കേട്ടില്ല. എനിക്കറിയാം, എല്ലാം വ്യക്തമായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് സത്യം പറ, എന്തിനായിരുന്നു നിങ്ങൾ എന്നെ ചതിച്ചത്? ഇത് കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് രണ്ടുപേരും. വീണ്ടും സച്ചി ചോദിക്കുന്നുണ്ട്, എന്നെ മാത്രമല്ല അർച്ചനയും കൂടിയല്ലേ നിങ്ങൾ ചതിച്ചത്?
ഞാൻ ഇതൊക്കെ അറിഞ്ഞാൽ എനിക്ക് അവളോടുള്ള സ്നേഹം നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ കരുതിയോ? അങ്ങനെ കരുതിയാൽ തന്നെ ഞാനതൊക്കെ അറിഞ്ഞിട്ട് കുറേ നാളുകളായി. ഇത് അറിഞ്ഞപ്പോൾ വീണ്ടും ടെൻഷൻ ആവുകയാണ് അവർ. അർച്ചന ഇപ്പോഴും എൻ്റെ കൂടെ നെല്ലശ്ശേരിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അത് തന്നെയാണ് അതിനുത്തരവും. എനിക്കറിയാം ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ഞെട്ടലിലും വിഷമത്തിലുമാണ് നിങ്ങളെന്ന്. പക്ഷേ ഉത്തരം എനിക്ക് അറിഞ്ഞേ പറ്റൂ. എന്തിനായിരുന്നു ആ വലിയ സത്യം എന്നിൽ നിന്നും മറച്ചു വെച്ചത്? അതിന് വ്യക്തമായ ഉത്തരം നിങ്ങളുടെ പക്കൽ ഇല്ല എങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകാൻ എണീക്കുന്നുണ്ട്. പക്ഷേ ചതിയിലൂടെ സ്വന്തം മകളെ ഒന്നും അറിയാത്ത എന്നിൽ കെട്ടിവെച്ച് എൻ്റെ ജീവിതം കൂടി നഷ്ടപ്പെടുത്തിയ രണ്ടുപേരായിട്ട് മാത്രമേ എനിക്ക് നിങ്ങളെ ഇനി കാണാൻ സാധിക്കൂ. എൻ്റെ സ്വന്തം അച്ഛനും അമ്മയുമാണെന്നുള്ള എൻ്റെ മനസ്സിലെ സ്ഥാനം ഉപേക്ഷിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പടി ഇറങ്ങുന്നതെന്നും സച്ചി അവരോട് പറഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടത്തിൽ നിൽക്കുകയാണ് രണ്ടുപേരും. എന്നാൽ മോനെ എന്ന് പറഞ്ഞ് പിന്നിൽ നിന്നും വിളിക്കുകയാണ് മാഷ്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ, മോൻ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നതിൽ തെറ്റ് ഞങ്ങൾ പറയുന്നില്ല. അത്രയ്ക്കും വലിയൊരു തെറ്റ് തന്നെയാണ് ഞങ്ങൾ നിന്നോട് ചെയ്തത്. പക്ഷേ ചതിച്ചു എന്ന് മാത്രം നീ പറയരുത്. അത് ഒരച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല. കമല പറയുന്നു, ഈ കാര്യം ചോദിച്ച് മോൻ എന്നെങ്കിലും ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമെന്ന് ഞങ്ങൾ സംസാരിച്ചതാണ്. പക്ഷേ അപ്പോഴേക്കും പ്രാർത്ഥനയിലും ഈശ്വരനിലും വിശ്വാസം അർപ്പിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. പക്ഷേ ഈശ്വരനും കൈവിട്ട സ്ഥിതിക്ക് ഇനിയൊന്നും ഞങ്ങൾ മോനോട് മറയ്ക്കുന്നില്ല. ശരിക്കും പേടി തന്നെയായിരുന്നു ഞങ്ങളുടെ മോളെ ഓർത്ത്, അവളുടെ ജീവിതം ഓർത്ത്. ഞങ്ങളുടെ നല്ലൊരു കുടുംബജീവിതമില്ല എന്ന് എന്നേക്കുമായി വിധി എഴുതിയ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സച്ചിയുടെ വിവാഹാലോചന വന്നപ്പോൾ ആദ്യം ഞാനും മാഷും ഒന്ന് അമ്പരന്നു എന്നുള്ളത് വളരെ ശരിയാണ്. ഇത് വേണോ വേണ്ടയോ എന്ന് പലതവണ ഞങ്ങൾ ആലോചിച്ചതാണ്. പക്ഷേ അവളുടെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്കൊന്നും പറയാൻ തോന്നിയില്ല. അവൾ കരയുന്നത് കാണാൻ ഞങ്ങൾക്കാവില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അതിനിടയ്ക്ക് എപ്പോഴും ഞങ്ങൾ സ്വാർത്ഥരായിപ്പോയി. ആദ്യമൊക്കെ ഞങ്ങളെല്ലാം പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നിങ്ങളുടെ സന്തോഷകരമായ ജീവിതം കണ്ടപ്പോൾ പലപ്പോഴും ഞങ്ങൾ മനഃപൂർവ്വമായിട്ട് നിറഞ്ഞതാണ്. എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല എന്ന് സ്വയം വിശ്വസിച്ചു ഞങ്ങൾ. പക്ഷേ എല്ലാം പറയുമ്പോഴും ഒരു കാര്യം കൂടി അതിന് ചേർത്ത് പറയണം. ഈ സത്യം ഞങ്ങൾക്ക് മാത്രമല്ല മറ്റൊരാൾക്കും കൂടി ഇത് അത്രയും പറഞ്ഞപ്പോൾ മാഷ് കമലയെ തടയുന്നുണ്ട്. പെട്ടെന്ന് സച്ചി അവരെ നോക്കുന്നു. എന്നാൽ ഈ കാര്യം എല്ലാം അറിഞ്ഞിട്ടാണ് സച്ചി അവിടേക്ക് വന്നിരിക്കുന്നത്. ആ സമയത്താണ് അനൂപും ആവണിയും അവിടേക്ക് വരുന്നത്. സച്ചിയങ്കിൾ എന്ന് പറഞ്ഞ് ആവണി സച്ചിയോട് സംസാരിക്കുന്നു. അച്ചുവാൻ്റെ കൊണ്ടുവന്നില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. സച്ചി വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുകയാണ് അനൂപ്. അങ്ങനെ വീണ്ടും സച്ചി അവിടേക്ക് വന്നു. എന്തെങ്കിലും ആവശ്യമായിട്ട് വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ ആതിരയെ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വരുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ വന്നതാണ്. അവൾക്ക് ഇവിടെ വന്ന് നിൽക്കുന്നതാണ് താല്പര്യം എന്ന രീതിയിൽ സന്ദീപിനോട് സംസാരിച്ചിരുന്നു. അപ്പൊ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു എന്ന് സച്ചി. എന്തിനാ അച്ഛാ ആതിരാൻ്റെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അപ്പോ അച്ചുവാൻ്റെ കൊണ്ടുവരില്ലേ എന്ന് ആവണി. ആന്റി ഇപ്പോ ഗർഭിണിയല്ലേ, അച്ചു ആന്റി ഗർഭിണിയാവുമ്പോൾ അച്ചു ആന്റിയും ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് അനൂപ് പറയുന്നു അല്ലേ സച്ചി എന്ന് സച്ചിയോട് ചോദിച്ചപ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് സച്ചി.
ആതിര അവിടെ നിൽക്കുന്നല്ലേ സേതു അങ്കിളിന് ഇഷ്ടം, ഇനിയിപ്പോ അദ്ദേഹത്തിന് വിഷമാകോ എന്നൊക്കെ അനൂപ് ചോദിക്കുന്നു. ഇല്ല, വിഷമൊന്നുമില്ല, സന്ദീപ് അച്ഛനോട് സംസാരിച്ചു കഴിഞ്ഞു, ഉടൻ നിങ്ങളെ അറിയിക്കാമെന്ന് അനൂപ് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അനൂപ് ചോദിക്കുന്നു, ഇങ്ങനെ ഒരു നല്ല കാര്യം പറയാൻ വരുമ്പോൾ അച്ഛനെയും കൂടി കൂട്ടായിരുന്നോ? ഞാൻ വിളിക്കാം അവളെ, സച്ചി ഇവിടെ വന്നു എന്നറിയുമ്പോൾ അവൾക്ക് സന്തോഷമാകുമെന്നും അനൂപ് പറയുന്നുണ്ട്. അങ്ങനെ അർച്ചനെ ഫോൺ വിളിക്കുകയാണ് അനൂപ്. ഞാൻ നിന്നെ ചുമ്മാ വിളിച്ചതാണ്, സാധാരണ സച്ചി ഇവിടേക്ക് വരുമ്പോൾ നീയും കൂടെ കാണുന്നതല്ലേ, അതുകൊണ്ട് വിളിച്ചതാണ് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അർച്ചന ചോദിക്കുന്നു, സച്ചിയേട്ടൻ അവിടെ വന്നോ എന്ന്. അപ്പൊ നീ അറിഞ്ഞില്ലേ സച്ചി ഇവിടെയുണ്ട്, ഞാൻ കരുതി നീ അറിഞ്ഞിട്ടാ അവൻ വന്നതെന്ന് എന്നെ അർച്ചന പറഞ്ഞപ്പോൾ എന്നെ അനൂപ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എന്നോടൊന്നും പറഞ്ഞില്ല, ഞാൻ സച്ചിയേട്ടനെ ഒന്ന് വിളിക്കട്ടെ, ഞാൻ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ അനൂപ് സച്ചിക്ക് ഫോൺ കൊടുത്തു. എന്ത് പറയണമെന്ന് ആലോചിച്ച് അല്പം മാറി നിന്ന് സംസാരിക്കുകയാണ് സച്ചി അർച്ചനയോട്. സച്ചിയേട്ടൻ വീട്ടിലേക്കാണോ പോയത്, പിന്നെന്താ എന്നോട് പറയാതിരുന്നതെന്ന് അർച്ചന ചോദിക്കുന്നു. അത് ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് കരുതി ഇറങ്ങിയതല്ല, ആതിരയ്ക്ക് ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമാണെന്ന് സന്ദീപ് പറഞ്ഞു. എങ്കിൽ പിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യം സംസാരിക്കാമെന്ന് കരുതി അങ്ങനെ വന്നതാണ്. ഞാൻ അച്ഛനെയും അമ്മയും കണ്ട് സംസാരിച്ചു, ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും, നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞ് സച്ചി ഫോൺ വെച്ചു. ടെൻഷനോടെ വീണ്ടും നിൽക്കുകയാണ് അർച്ചന. അനൂപിന് ഫോൺ കൊടുത്തിട്ട് പറയുന്നു, എന്നാ ശരി ഞാൻ ഇറങ്ങാണ്. അങ്ങനെ സച്ചി ഇവിടെ നിന്ന് ഇറങ്ങുന്നു. അനൂപും ആവണിയും അകത്തേക്ക് പോയപ്പോൾ വളരെ സങ്കടത്തോടെ മാഷും കമലയും സച്ചിയെ നോക്കുന്നു. സച്ചിയും വളരെ സങ്കടത്തോടെ അവരെ നോക്കുകയാണ്. സച്ചി പോയതിനു ശേഷം ആകെ തകർന്ന നിലയിൽ നിൽക്കുകയാണ് കമലയും മാഷും. പിന്നീട് കാണിക്കുന്നത് ആതിരയും മീരയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആതിരയുടെ തലയിൽ ഇങ്ങനെ മുടിയൊക്കെ കോതി കൊടുക്കുകയാണ് മീരയും. മീര തലയിൽ തേക്കുന്ന എണ്ണയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ആ ധനുഷ് എന്ന് പറയുന്നവൻ എൻ്റെ എണ്ണ എടുത്ത് തേക്കുന്നു. ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറയാ അവന്റെ മുടി കൊഴിയുന്നു എന്ന്. അവനെ കാരണം അടുക്കളയിൽ ഒരു സാധനം പോലും വെക്കാൻ പറ്റാതെയായി. എപ്പോഴും വന്ന് ഫ്രിഡ്ജ് തുറന്നു നോക്കും, എന്നിട്ട് അതിലിരിക്കുന്ന എന്താണോ അതെടുത്ത് കാറുമുറ തിന്നും. ഇന്നലെ തേങ്ങാമുറി കണ്ടപ്പോൾ അതെടുത്ത് തിന്നിട്ട് പറയുക ഇതിനോടൊക്കെ അവന് വലിയ കൊതിയാണെന്ന്. ആതിര പറയുന്നു പുള്ളി സ്മാർട്ടാവാൻ നോക്കുന്നതാണെന്ന്. വീണ്ടും മീര പറയുന്നു പിന്നെ തേങ്ങ എടുത്ത് തിന്നിട്ടല്ലേ സ്മാർട്ടാവാൻ നോക്കുന്നത്, പുള്ളി കാണിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണെന്നാ പുള്ളിയുടെ വിചാരം, ഓവർ സ്മാർട്ടാണെന്ന് കാണുന്നവർക്കല്ലേ അറിയൂ എന്ന് ആതിരയും. അവിടേക്ക് അർച്ചന വന്നിട്ട് പറയുന്നു ഓവർ സ്മാർട്ടിനെ കുറിച്ചാണല്ലോ ചർച്ച അച്ചു, അപ്പോ ഉറപ്പായിട്ടും ആ വന്നു കയറിയ മാരണത്തിനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത് എന്ന് അർച്ചന. ചേച്ചിക്കും തോന്നിയല്ലേ അയാൾ കുറച്ച് ഓവറാണെന്ന് എന്ന് ആതിര അർച്ചനയോട് ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു കുറച്ചല്ല വലിയ ഓവർ തന്നെയാണ്, ഇവനെ പിടിച്ച് വീട്ടിൽ കയറ്റിയ ഇവരെ ഉള്ളവരെ പറഞ്ഞാൽ മതിയല്ലോ എന്നെ മീര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു ഞാൻ ആവുന്ന പണി പറഞ്ഞതാണ്, ആരെങ്കിലും കേൾക്കണ്ടേ, എന്തായാലും അവന് അധികകാലം ഇവിടെ ഉണ്ടാവില്ലെന്ന് അർച്ചന പറഞ്ഞപ്പോൾ മീര പറയുന്നു ഉണ്ടാവരുത്, നമ്മൾ അവനെ പണി കൊടുക്കുക എന്ന് മനസ്സിലാകാത്ത രീതിയിൽ തന്നെ അവനെ ഇവിടെ നിന്ന് ഓടിക്കണം, അവസാനം തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് അവനായിട്ട് തന്നെ ഇവിടെ നിന്ന് ഓടണം. അതെ അവൻ എന്തോ വലിയ ആള് ബാക്കിയുള്ളവരൊക്കെ താഴെ തട്ടിലുള്ളവരാണെന്ന് അവന്റെ വിചാരം. ഇന്നലെ തന്നെ സന്ദീപിനെ അവൻ ഒരുമാതിരി കളിയാക്കിയ രീതിയിൽ വർത്തമാനം പറഞ്ഞു. എനിക്ക് നല്ല ദേഷ്യം വന്നതാണ്. ഓഫീസിലെ സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ചും അതും ഇതും പറയുന്നത് സന്ദീപ് പറയുന്നുണ്ട് എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, നീ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട, ഉടൻ നമുക്കിതിനൊരു പരിഹാരം കാണാം. ഞാൻ ഇപ്പോൾ വന്നത് മറ്റൊരു കാര്യം പറയാനാണ്. സച്ചിയേട്ടൻ വീട്ടിൽ ചെന്ന് നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്ന കാര്യം സംസാരിച്ചിരുന്നു. ഇപ്പോൾ ഫോൺ വിളിച്ച് പറഞ്ഞതാണ്. ഇത് കേട്ട് സന്തോഷത്തോടെ ആതിര ചോദിക്കുന്നു, എപ്പോഴാ ചേച്ചി അവരെന്നെ വിളിക്കാൻ വരുന്നത്? അത് സച്ചിയേട്ടൻ വന്നാലേ അറിയൂ എന്ന് അർച്ചന. കൊച്ചിനെ വെച്ചൊരു പരീക്ഷണത്തിന് നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാ അർച്ചന ഇതിന് മുതിർന്നത്. നീ വീട്ടിൽ പോകുന്നത് അർച്ചനയ്ക്കും എനിക്കും കുറച്ചിലാണ്. അവന്റെ പേടിച്ച് നീ പോയതാണെന്ന് പറയും. ഞങ്ങൾക്ക് നിന്നെ അവളിൽ നിന്നും രക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ട് നിന്നെ പറഞ്ഞു വിട്ടതാണെന്നേ കരുതൂ. ഇത് എന്ന് മീര പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാവുന്നത് കൊണ്ട് തന്നെയാണ് പോകാമെന്ന് വിചാരിച്ചത്. നിങ്ങളെനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, നേരത്തെ മീരടുത്ത് പറഞ്ഞ കാരണം കൊണ്ട് തന്നെയാണ്. കുഞ്ഞിനെ കൊണ്ട് പരീക്ഷിക്കേണ്ട എന്ന ഒറ്റ കാരണത്താൽ തന്നെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.